Palakkad mannarkkad പൊലീസ് സ്റ്റേഷനിൽ ലോക്കൽ സെക്രട്ടറിയുടെ കുത്തിയിരിപ്പ് സമരം. തെങ്കര ലോക്കൽ സെക്രട്ടറി കെ സുരേന്ദ്രനാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ പിടിയിലായ ലീഗ് പ്രവർത്തകനെതിരെ നിസ്സാര വകുപ്പുകൾ ചുമത്തിയെന്നാണ് ആരോപണം. ഇക്ബാൽ അർക്കിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, എന്താണ് ഇവരുടെ ആവശ്യം?
ഇന്ന് രാത്രിയോട് കൂടിയാണ് ആ, ആ, ഇ- ഇത്തരത്തിൽ palakkad തെങ്കര ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സുരേന്ദ്രൻ mannarkkad പൊലീസ് സ്റ്റേഷന് മുന്നിൽ ഈ കുത്തിയിരിപ്പ് സമരവുമായി ആ, എത്തിയത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ തെങ്കര ആനമൂളിയിൽ ഒരു സംഘർഷമുണ്ടായിരുന്നു. സി പി എമ്മിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർക്കിടയിലായിരുന്നു ഈ സംഘർഷം. ഈ സംഘർഷത്തിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകനായിട്ടുള്ള ഫിറോസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തതെന്നും എന്നാൽ ലീഗ് പ്രവർത്തകർക്കെതിരെ ജാമ്യം ലഭിക്കുന്ന നിസാര വകുപ്പുകൾ പ്രകാരം കേസെടുത്തെന്നും ആരോപിച്ചുകൊണ്ടാണ് കെ സുരേന്ദ്രൻ ഇത്തരത്തിൽ പ്രതിഷേധവുമായി ആ, ഈ ആ, mannarkkad പൊലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ആ, എത്തിയത്. പിന്നീട് അവിടെ കുത്തിയിരുന്ന് സമരം നടത്തുകയായിരുന്നു. mannarkkad സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് എത്തുകയും ആ, ചെയ്തിരുന്നു. ആ, ഏതായാലും ഇതിനിടയിൽ ഇപ്പോൾ പോലീസിലെ ആ, ഉദ്യോഗസ്ഥരെത്തി സംസാരിക്കുകയും ആ, ചർച്ച ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ താത്കാലികമായി ഈ പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഇക്ബാലാണ് വിശദാംശങ്ങൾ നൽകിയത്.